സംഗീതവും നൃത്തച്ചുവടുകളും സമന്വയിച്ച കേരള എൻജിനിയേഴ്സ് ഫോറം കെഇഎഫ് Riyadh chapter techno cultural art fest Tarang വേറിട്ട അനുഭവമായി. ചടുല താളത്തിനൊപ്പം നൃത്തച്ചുവടുവെച്ച വനിതകൾ, റോക്ക് ഡാൻസിന്റെ മേളപ്പെരുക്കത്തിനൊപ്പം ചുവടുവെച്ച യുവാക്കൾ, ആർത്തിരമ്പിയ കാണികൾക്ക് ആവേശം പകർന്ന ആഹ്ലാദ നിമിഷങ്ങളാണ് തരംഗ് സമ്മാനിച്ചത്. ഗായകനും സംഗീത സംവിധായകനുമായ hesham abdul wahab arts fest ഉദ്ഘാടനം ചെയ്തു. കെ ഇ എഫ് കലാകാരന്മാരുടെ കൂട്ടായ്മ ഓളം നടത്തിയ വിവിധ കലാപരിപാടികളാണ് ശ്രദ്ധ നേടിയത്.
ഇശലിനിതളിലെഴുതുവിൻ പ്രണയമലിയുമൊഴികളിൽ മനസ്സിൻ കൊലുസു പിടയവേ.
കെ ഇ എഫിനെ ഷാഹിദ് അലി പരിചയപ്പെടുത്തി. കൂട്ടായ്മയുടെ സ്ഥാപകരിൽ ഒരാളായ ഇക്ബാൽ പൊക്കുന്ന് എഞ്ചിനീയേഴ്സ് ഫോറത്തിന്റെ ആവശ്യകതയും പ്രസക്തിയും പങ്കുവച്ചു. എഞ്ചിനീയർമാർക്കു വേണ്ടി രൂപം കൊടുത്ത മൊബൈൽ ആപ്ലിക്കേഷന്റെ പ്രകാശനവും നടന്നു. കെ ഇ എഫ് പ്രസിദ്ധീകരണം കെഫ്ടെക് പ്രകാശനം ബീക്കൺ ഗ്രൂപ്പ് എം ഡി നംറാസ് നിർവഹിച്ചു. റിയാദിലെ ഖാദിസിയ നവറസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ വിവിധ മേഖലകളിലെ പ്രമുഖരും കെ ഇ എഫ് അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. വിവിധ രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ചവർക്ക് ഗബ്രിറ്റ് കെ ഇ എഫ് അവാർഡുകൾ സമ്മാനിച്ചു. നബീൽ ഷാജുദ്ദീൻ, Excellency Engineering, Sabu Puthenpurackal, Life Time Achievement, Kareem Kannapuram, Community Impact, Shahid Malayil, Engineering Entrepreneur Excellence, M T P Muhammad Kunhi, Engineering Entrepreneur Excellence എന്നിവർക്ക് വിതരണം ചെയ്തു. മൈൻഡ് മാസ്റ്റേഴ്സ് ക്വിസ് മത്സരത്തിലെ വിജയികൾക്ക് Dunes International School academic adviser Kathiresan ഉപഹാരം സമ്മാനിച്ചു.